ശക്തി സമാഹരിക്കുകയാണ് വേണ്ടത്. തല കുനിക്കുന്നവന്റെ തലയ്ക്ക് മുകളിൽ ജനമൊന്നാകെ കയറി നിൽക്കും. ദുർബലനാവരുത്. തല കുനിക്കാതെ ഉയർന്നു നിൽക്കുക, നട്ടെല്ല് നിവർത്തി ഉയർന്നു നിൽക്കുക. സംഗച്ഛധ്വം സംവദധ്വം എന്ന വേദം ആവശ്യപ്പെട്ടത് നിർവഹിക്കുക. നിങ്ങൾ ഒന്നിച്ച് നല്ലതിലേക്ക് നടക്കുവിൻ, നിങ്ങൾ ഒന്നിച്ച് നല്ലതിനെ പറയുവിൻ. ആ ഒന്നിച്ച് ഒന്നിച്ച് ഒന്നിച്ചെന്നുള്ള ഭാവത്തെ ഊട്ടിയുറപ്പിക്കുക. മതവും മതാചാരങ്ങളും മതവിശ്വാസങ്ങളും ഹിന്ദുവാകട്ടെ മുസൽമാനാകട്ടെ ക്രിസ്ത്യാനിയാകട്ടെ നിങ്ങൾ സൂക്ഷിച്ചുകൊള്ളൂ. ഇതൊരു പൊതുവേദിയിലാണ് പറയുന്നത്. ഇവിടെ ഏതെങ്കിലും ഒരു മതത്തിൽപ്പെട്ടവർ മാത്രം ഇരിക്കുന്നു എന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് ഇവിടെ അഭിസംബോധന ചെയ്യുന്നത് മനുഷ്യനോടാണ്. നിങ്ങളുടേതായ വിശ്വാസങ്ങളും ആചാരങ്ങളും നിങ്ങൾ സംരക്ഷിക്കും. എന്നാൽ നമ്മുടെ ഭാരതം അഖണ്ഡമായി സുശക്തമായി ഐക്യത്തോടു കൂടി നിലനിന്നാലേ നാം ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. ഇവിടത്തെ ഹിന്ദു, ഇവിടത്തെ മുസ്ലിം, ഇവിടത്തെ ക്രിസ്ത്യൻ മറ്റൊരു രാജ്യത്ത് പോയാൽ ആ രാജ്യം ഡെമോക്രാറ്റിക് ആവട്ടെ, ആ രാജ്യം റിലീജിയസ് ആവട്ടെ, ആ റിലീജിയസ് ഇസ്ലാമിക് രാജ്യമാകട്ടെ ക്രിസ്ത്യൻ രാജ്യമാകട്ടെ, അവരുടെ ദൃഷ്ടിയിൽ നിങ്ങൾ ഇന്ത്യക്കാരാണ്. അല്ലാതെ ഇസ്ലാമോ ക്രിസ്ത്യാനിയോ മുസൽമാനോ ഹിന്ദുവോ അല്ല. നമ്മുടെ പാസ്പോർട്ട് ഇന്ത്യൻ പാസ്പോർട്ടാണ്. അത് ഓർമ്മിക്കുക, അത് ഓർമ്മിപ്പിക്കുക. അതുകൊണ്ട് എൻ്റെ രാഷ്ട്രം, എൻ്റെ രാഷ്ട്രത്തിന്റെ വികാസം അത് കഴിഞ്ഞേ ഹിന്ദു കൊണ്ടു, ക്രിസ്ത്യാനി കൊണ്ടു, മുസൽമാൻ കൊണ്ടു. അതായിരിക്കണം നമ്മുടെ ചേതന, അതായിരിക്കണം നമ്മുടെ രാഷ്ട്രഭക്തി. ഇതെന്നോ നമ്മൾ പഠിക്കേണ്ടത്, ഇതെന്നോ നമ്മൾ പഠിക്കേണ്ടത്. 1897 വിവേകാനന്ദ സ്വാമികൾ അന്നത്തെ ഭാരതത്തോട് പറഞ്ഞു, കുറെ കൊല്ലത്തേക്ക് നിങ്ങളുടെ മതഗ്രന്ഥങ്ങൾ മാറ്റിവെക്കൂ, കുറെ കാലത്തേക്ക് നിങ്ങളുടെ മറ്റുപാസനാക്രമങ്ങൾ മാറ്റിവെക്കൂ, ആകാശം മുട്ടുന്ന ഗോപുരത്തോടു കൂടിയ ക്ഷേത്രങ്ങൾ തൽക്കാലം മാറ്റിവെക്കും. സമുദ്രത്തിന്റെ അഗാധഗർത്തങ്ങൾ വരെ മൂടാൻ തക്ക എണ്ണത്തിലും വണ്ണത്തിലുമുള്ള നിങ്ങളുടെ ശാസ്ത്രഗ്രന്ഥങ്ങളെ തൽക്കാലം മാറ്റിവെക്കൂ. 50 കൊല്ലത്തേക്ക് ഭാരത മാതാവാകട്ടെ നിങ്ങളുടെ ഉപാസ്യ ദേവത. 1897 പറഞ്ഞു, 50 വർഷത്തേക്ക് ഭാരതമാകട്ടെ നിങ്ങളുടെ ഉപാസ്യ ദേവത. ആ ആഹ്വാനം ഇന്നും പ്രസക്തമാണ്. അതുകൊണ്ട് ഹിന്ദു വേണ്ടെന്നല്ല പറഞ്ഞത്, അതുകൊണ്ട് മുസ്ലിം വേണ്ടെന്നല്ല പറഞ്ഞത്, അതുകൊണ്ട് ക്രിസ്ത്യാനി വേണ്ടെന്നല്ല പറഞ്ഞത്. അതെല്ലാം വേണം. അതിന്റെ ആചാരങ്ങളും വിശ്വാസങ്ങളും എല്ലാം പരിപാലിക്കപ്പെടണം. ഇന്ന് എൻ്റെ അടുത്ത് വന്ന ഒരു മോള്, ഇന്ന് ആ മോളോട് ഞാൻ പറഞ്ഞത്, മോളെ നീ 5 നേരം നിസ്കരിക്കണം. എന്തെങ്കിലും കാരണവശാൽ 5 നേരം മോൾക്ക് നിസ്കരിക്കാൻ കഴിയില്ലെങ്കിൽ പ്രധാനപ്പെട്ട 3 നിസ്കാരം മുടക്കരുത്. ഇതാണ് ഇന്ന് പറഞ്ഞത്. അല്ലാതെ അവളോട് നീ ഹിന്ദുവാകൂ, ഹിന്ദു ആചാരം ചെയ്യൂ എന്നല്ല പറഞ്ഞത്. അതുകൊണ്ട് ഇവിടെ ഹിന്ദു വേണം, ക്രിസ്ത്യാനി വേണം, മുസൽമാൻ വേണം, എല്ലാം വേണം. പക്ഷേ നമ്മുടെ ആദ്യം നമ്മുടെ രാഷ്ട്രമാണ്. ഈ രാഷ്ട്രമുണ്ടെങ്കിലേ നമ്മളുള്ളൂ. ഈ ഒരു അവബോധം വളർത്താൻ നമുക്ക് സാധിക്കട്ടെ. അല്ലാത്ത പക്ഷം നമ്മുടെ സമയം ഉപസംഹരിക്കാനുള്ള സമയമായിട്ടുണ്ട്. നമ്മുടെ സമയനിഷ്ഠയാണ് ഏറ്റവും പ്രധാനം. തുടങ്ങാൻ കുറച്ച് വൈകിയില്ലോ എന്നാരും പറയരുത്, മുടങ്ങാൻ വൈകരുത്. എങ്കിലും ഈ വാക്യം പൂരിപ്പിച്ചിട്ട് നിർത്താം. ഈ പറയുന്ന ആള് ഈ സ്വാമി ചിദാനന്ദപുരി സന്യാസിയാകുന്നതിന് മുമ്പ് ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്ത് വ്യക്തമായി പറയാൻ കഴിയും, മലപ്പുറം ജില്ലയിലെ വണ്ടൂർ എന്നുള്ള പ്രദേശത്ത് പോലീസ് സ്റ്റേഷന് മുമ്പിലൂടെ 21 വാളുകൾ ഉയർത്തിപ്പിടിച്ച്, 21 വാളുകൾ ഉയർത്തിപ്പിടിച്ച് 21-ൽ ഊരിയ കത്തി അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ജാഥ പോകുന്നത് അന്നത്തെ യുവത്വത്തിലേക്ക് പ്രവേശിക്കുന്ന ആ കുട്ടി കണ്ടിരുന്നു. ആ കാഴ്ച ഇന്നും ഇന്നും ഇന്ന് സംഭവിച്ചതുപോലെ സ്മൃതിപഥത്തിലുണ്ട്. ആവർത്തിക്കുന്നു, പോലീസ് സ്റ്റേഷന് മുന്നിലൂടെ 21 കഴിഞ്ഞ് എത്ര കൊല്ലം കഴിഞ്ഞു. ഞാനീ 1970കളുടെ ഒടുവിലാണ്, അതായത് അര നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും സ്വാഭാവികമായി പൊറ്റകെട്ടി ഉണങ്ങിപ്പോകാവുന്ന വ്രണത്തെ വീണ്ടും വീണ്ടും കുത്തിപ്പൊക്കുന്നത് തിരിച്ചറിയപ്പെടാതിരുന്നാൽ മാറാടുകൾ ആവർത്തിക്കും. ഇത് മാത്രമേ പറയാനുള്ളൂ. ആ തിരിച്ചറിവിൽ നിന്ന് ഭയം വരേണ്ടത്, ആ തിരിച്ചറിവിൽ നിന്ന് തൻ്റെ ഇടമാണ് വരേണ്ടത്. ആ തൻ്റെ ഇടത്തെ ഉദ്ദീപിപ്പിക്കുന്നത് രാഷ്ട്രഭക്തിയായിരിക്കണം. ഇതേ പറയാനുള്ളൂ. തുടർന്ന് നമുക്ക് നാളെ കൃത്യസമയത്തിന് ഒത്തുചേരാം. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം. നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു ഭഗവത്ഗീത.